Wake Up Dead Man, a Knives Out Mystery. ഈ മൂവി റിലീസായത് ഡിസംബർ 12-ാം തീയതിയാണ്. നെറ്റ്ഫ്ലിക്സിലാണ് ഇത് റിലീസായിട്ടുള്ളത്. ഇതിന് മുന്നേ ഈ സീരീസിലെ രണ്ട് സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് 2019-ൽ ഇറങ്ങിയതാണ്. അത് നൈവ്സ് ഔട്ട് എന്നായിരുന്നു പടത്തിൻ്റെ പേര്. അതിനുശേഷം 2022-ൽ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഗ്ലാസ് ഒണിയൻ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സിനിമയും. ഇത് ഒരു Agatha Christie Sherlock Holmes model ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ഇതിൻ്റെ മുന്നിലത്തെ ഭാഗങ്ങൾ കണ്ടിട്ടുള്ളവർ ഉറപ്പായിട്ടും ഈ ഭാഗം കാണും. ഇതിനകത്ത് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഡിറ്റക്റ്റീവ് ബെനോയ് ബ്ലാങ്ക് എന്ന ആളാണ്. അദ്ദേഹം ഒരു ഡിറ്റക്റ്റീവാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഷെർലോക്ക് ഹോംസ് അല്ലെങ്കിൽ അഗത ക്രിസ്റ്റി ടൈപ്പ് ഒരു ക്യാരക്ടറാണ് അദ്ദേഹം അതിൽ അവതരിപ്പിക്കുന്നത്. ഇതിനകത്ത് പക്ഷേ കുറച്ച് ഫിലോസഫിക്കൽ ഡെപ്ത് മറ്റ് രണ്ട് മൂവിയെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഡെപ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഫസ്റ്റ് മൂവി ഒരു ഓദറിൻ്റെ ഒരു സൂയിസൈഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നതും അതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങളുമായിരുന്നു. സെക്കൻഡ് മൂവി കുറച്ചുകൂടെ അദ്ദേഹം ഒരു സൊസൈറ്റൽ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മൂവിക്കകത്ത് ഒരു ബില്ലനെയർ ഒരു മർഡർ മിസ്റ്ററി ഗെയിം ഹോസ്റ്റ് ചെയ്യുന്നതും അതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നങ്ങളുമാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. ആ ബില്ലനെയറിനെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു എലോൺ മസ്കിൻ്റെ ഒരു ഓറയും അങ്ങനത്തുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു മൂവിയിലേക്ക് വേക്കപ്പ് ഡെഡ് മാനിലേക്ക് വരുമ്പോഴത്തേക്ക് ഫെയ്ത്ത്, മൊറാലിറ്റി ആൻഡ് ട്രൂത്ത് ബേസാണ് ഈ അതിൻ്റെ ഫുൾ തീം സിനിമയുടെ വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് മെയിൻ കഥാപാത്രം അവതരിപ്പിക്കുന്നത് ഫാദർ ജൂഡ് ഡുപ്ലൻസിറ്റി എന്ന കഥാപാത്രമാണ്. അദ്ദേഹം ഒരു ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഗിൽറ്റിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ട് പള്ളിയിലച്ഛനായിട്ട് ജോയിൻ ചെയ്തതാണ് കത്തോലിക്ക സഭയിൽ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവത്തിൻ്റെ ചില പ്രശ്നങ്ങൾ, ടെമ്പർമെൻറ്റിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തെ റിമോട്ടായിട്ടുള്ള ഒരു ചർച്ചിൽ ഒരു മെയിനായിട്ടുള്ള മോൺസിന്യോർ വിക്ക് എന്ന് പറയുന്ന ഫാദറിൻ്റെ കീഴിൽ പരിശീലിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വൈദിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തെ നിയമിക്കുന്നതും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളും ഈ പ്രധാന കഥാപാത്രങ്ങൾ രണ്ടും തമ്മിൽ മോൺസിഞ്ഞർ വിക്കും അത് ജോഷ് ബ്രോളിനാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്, ഫാദർ ജൂഡ് ഡുപ്ലിൻസിറ്റിയും തമ്മിലുള്ള ആ ഒരു പ്രോബ്ലംസ് അവർ എങ്ങനെ അവർ സോർട്ട് ഔട്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് ഈ സിനിമയുടെ ബാക്കിയുള്ള ഒരു ഇതിവൃത്തം. അതിനെ തുടർന്ന് പിന്നീട് ഒരു കൊലപാതകം അവിടെ സംഭവിക്കുന്നു. മോൺസിഞ്ഞർ വിക്ക് അവിടെ കൊല്ലപ്പെടുന്നു. ആ ഒരു പള്ളിയിലൊരു ശുശ്രൂഷ നടക്കുന്ന സമയത്ത് തന്നെ അവിടെ പള്ളിക്കകത്ത് തന്നെ കൊല്ലപ്പെടുന്നു. അത് ആരാണ് മോൺസിഞ്ഞർ വിക്കിനെ കൊന്നതെന്നും അതിൻ്റെ പിന്നിലുള്ള ഒരു നിഗൂഢ രഹസ്യങ്ങൾ ബെനോയ്റ്റ് ബ്ലാങ്ക് എന്ന കഥാപാത്രം അവിടെ വരികയും പോലീസിനെ സഹായിക്കുകയും പിന്നീട് ഈ ജൂഡ് ഡുപ്ലിൻസിറ്റിയെ എല്ലാവരും ബ്ലെയിം ചെയ്യുന്നുണ്ട്, മോൺസിഞ്ഞർ വിക്കിനെ കൊന്നത് ജൂഡ് ഡുപ്ലിസിറ്റി. കാരണം ബേസിക്കലി ഇവരുടെ ആ ഒരു അപ്രോച്ച് രണ്ട് വ്യത്യാസമായിരുന്നു. ഒരാൾ അതായത് ഈ സീനിയറായിട്ടുള്ള അച്ഛൻ ആൾക്കാരെ ഈ പള്ളിയുടെ വിശ്വാസത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ അദ്ദേഹം name and shame, especially whores, Marxist, gays എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം നിശിതമായിട്ട് വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ആ വിമർശനം കേട്ടിട്ട് പള്ളിയിൽ വരുന്ന പല ആൾക്കാരും അവിടുന്ന് ഇറങ്ങി ഓടിപ്പോകുന്ന സീനുകൾ നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ചർച്ചിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? പവർ കൺസോളിഡേറ്റ് ചെയ്യുന്നതാണോ അതോ അവിടെ വരുന്ന ബ്രോക്കണായിട്ട് ആൾക്കാർക്ക് ഹീലിംഗ് കൊടുക്കണോ എന്നുള്ളതൊക്കെ അതിൻ്റെ തീമാണ്. പക്ഷേ നേരെ മറിച്ച് ഫാദർ ജഡ് എന്നുള്ള ആ ഒരു യങ്ങറായിട്ടുള്ള അച്ഛന് അദ്ദേഹം പണ്ട് ചെയ്ത ഒരു കൊലപാതകത്തിൻ്റെ ഗിൽറ്റ് തീർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വൈദിക വേഷം എടുക്കുന്നത് തന്നെ. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് ഇദ്ദേഹം വളരെയധികം അബ്യൂസിന് പാത്രമാവുന്നുണ്ട്. മോൺസിഞ്ഞർ വിക്ക് വളരെ ഷോർട്ട് ടെമ്പേർഡാണ്. അതിന് കാരണം തന്നെ അദ്ദേഹം മോൺസിഞ്ഞർ വിക്കിൻ്റെ ഫാദർ ആയിട്ട് ആ ചർച്ച് ഉണ്ടാക്കിയത്. അപ്പം അദ്ദേഹം ഒരു അബ്യൂസീവ് ഫാദറിൻ്റെ മകനായിട്ടാണ് മോൺസിഞ്ഞർ വിക്ക് വളർന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രോബ്ലംസ് എല്ലാം അദ്ദേഹത്തിൻ്റെ വൈദിക പ്രവൃത്തിയിലും കാണിക്കുന്നുണ്ട്. വളരെ സെൻസിറ്റീവായിട്ടുള്ള വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ സിനിമ സംസാരിക്കുന്നത് അങ്ങനെ നോക്കുമ്പോൾ. കാരണം ചർച്ചും എസ്പെഷ്യലി കത്തോലിക്ക ചർച്ചിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും അവർ എങ്ങനെയാണ് പവർ കൺസോളിഡേറ്റ് ചെയ്യുന്നതെന്നും നമ്മൾ നേരത്തെ പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഡാവിഞ്ചി കോഡ് സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചർച്ച് പല രഹസ്യങ്ങളും മൂടി വെക്കുന്നതും വിശ്വാസികളെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതെന്നൊക്കെ ആ സിനിമയിൽ നമുക്ക് കണ്ടിട്ടുണ്ട്. കാരണം പവർ വരുമ്പോഴത്തേക്ക് ആൾക്കാരത് ഉപയോഗിച്ച് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ് ആ സിനിമയൊന്നുണ്ടെങ്കിൽ അത് കാണുന്ന ഒരു വിശ്വാസിക്ക് ഒരു ഹേറ്റും കണ്ടംപ്റ്റ് വരുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫെയ്ത്തിനകത്ത് ചോദ്യം ചെയ്യാത്തക്ക രീതിയിലുള്ള വലിയ ചോദ്യങ്ങളൊന്നും ആ സിനിമ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതിന് അത്ര വലിയൊരു ഫിലോസഫിക്കൽ ഡെപ്ത്, ഒരു ക്രിട്ടിക്കൽ ഡെപ്ത് ആ സിനിമയ്ക്ക് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വേക്കപ്പ് ഡെഡ് മാൻ എന്നുള്ള മൂവി ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫിലോസഫിക്കൽ ഡെപ്ത് വളരെ ഹൈ ആണ്. കാരണം ഒരു വിശ്വാസിയായിട്ടുള്ള ഏതൊരു മനുഷ്യനും, അതിപ്പം ക്രിസ്തീയ വിശ്വാസി തന്നെ ആവണം നിർബന്ധമില്ല, ഏതൊരു വിശ്വാസിയായിട്ടുള്ള മനുഷ്യനും ആ വിശ്വാസം എന്താണെന്നും ബേസിക് ഫെയ്ത്ത് എന്താണെന്നും ആ ഫെയ്ത്ത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഹ്യൂമാനിറ്റിയുടെ ഗുഡ്നെസ്സിന് വേണ്ടിയിട്ടാണോ അതോ തന്നെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഉള്ളതാണ് അദ്ദേഹം കാണിക്കുന്നത്. കാരണം അദ്ദേഹം വളരെ ഇതിൻ്റെ ഡയറക്ടർ റയാൻ ജോൺസണാണ്. അദ്ദേഹത്തിന് വളരെ മികച്ച ഒരു സ്ക്രീൻ പ്ലേ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ ക്യാരക്ടറിനും അതിൻ്റേതായിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡെപ്ത് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ഈ സിനിമയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലൈമാക്സ് സീനിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ മറ്റുള്ള ഡിറ്റക്റ്റീവ് മൂവിയിൽ പോലെ ജസ്റ്റിസ് സർവ്ഡ് എന്നുള്ള ഒരു തീമല്ല ഈ സിനിമയ്ക്കകത്തുള്ളത്. അത് ആ സിനിമയുടെ അത്രയും ഹെവി ആയിട്ടുള്ള ആ ക്ലൈമാക്സിനും ആ ട്രൂത്ത് റിവീൽ, ആരാണ് ആ കൊലപാതകം ചെയ്തെന്നുള്ള റിവീലും ചെയ്യുന്ന ആ ഒരു സംഭവമൊക്കെ ഇതിനു മുന്നേ ഒരു സിനിമയിലും ഡിറ്റക്റ്റീവ് സിനിമകളിലും വരാത്ത രീതിയിലുള്ള റൈറ്റിംഗ് ആണ്. The best writing ആണ് ഞാൻ ഈ ഇടയ്ക്ക് കണ്ടിട്ടുള്ളതിൽ വെച്ച്. മറ്റ് രണ്ട് നൈവ്സ് ഔട്ട് മൂവി വെച്ച് നോക്കുവാണെങ്കിൽ the best മൂവിയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു 15 വർഷത്തിനിറങ്ങിയിട്ടുള്ളതിൽ വെച്ച് the best detective മൂവിയാണ് നൈവ്സ് ഔട്ട്. അത് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു തരത്തിലുള്ള ഒരു ലൂപ്പ് ഹോൾസും ലോജിക്കൽ ലൂപ്പ് ഹോൾസും ഈ സിനിമയിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം അത്ര പഴുതടച്ച തിരക്കഥയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡാനിയൽ ക്രെയ്ഗ് ആണ് ബെനോട്ട് ബ്ലാങ്ക് ആയിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിനയം സൂപ്പർബ് സൂപ്പർബ് സൂപ്പർബ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ മറ്റുള്ള കഥാപാത്രങ്ങൾ ജോഷ് ബ്രോലിൻ ചെയ്ത മോൺസിഞ്ഞർ പിക്ക് ആയാലും എല്ലാവരും വളരെ മികച്ച ഒരു പെർഫോമൻസ് ആണ് ഈ സിനിമയിൽ വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് അങ്ങനത്തുള്ള ഒരു ജോൺറെ, ഒരു സ്ലോ ബേണിങ്, ഒരു ഹൂഡണിറ്റ് യൂണിറ്റ് മൂവി ശരിക്കും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് അബ്സല്യൂട്ട്ലി ഒരു എൻജോയ് ചെയ്യാൻ പറ്റും. ഇത് അത് മാത്രമല്ല, ഇത് വലിയ രീതിയിൽ ഡയലോഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മൂവിയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിരുന്ന് അത് നമ്മളെ കേട്ടാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു ശരിക്കും ഡയലോഗ്സ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഫിലോസഫിക്കൽ ഡെപ്ത് നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കുറച്ച് ഫെയ്ത്ത് ഉള്ളവർക്കും അല്ലെങ്കിൽ റാഷണൽ തോട്ട് ഉള്ളവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ അത് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇതിൻ്റെ അകത്തുള്ള ക്രൈമിൻ്റെ ടെക്നിക്കാലിറ്റി ഒന്നും ഒത്തിരി വലിയ രീതിയിലുള്ള ടെക്നിക്കാലിറ്റി ഒന്നും പറയുന്നില്ലെങ്കിൽ പോലും, പക്ഷേ അതിൻ്റെ പുറത്ത് വരുന്ന ഫിലോസഫിയും അതിൻ്റെ കോസും, ഈ നമുക്ക് തന്നെ അറിയാം ഈ ക്രിസ്ത്യൻ ബിലീഫുമായിട്ട് ബന്ധപ്പെട്ട ഡെത്ത് ആൻഡ് റിസറക്ഷൻ അങ്ങനത്തുള്ള തീമുകളെയൊക്കെ വളരെ സറ്റിലായിട്ടുള്ള രീതിയിൽ ഈ സിനിമയിൽ ആ തീംസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പേഴ്സണൽ റേറ്റ് ചെയ്യുകയാണെന്നെങ്കിൽ 10 out of 10 തന്നെ ഈ മൂവിക്ക് കൊടുക്കും. കാരണം ഈ വിശ്വാസത്തെയും വിശ്വാസികളെയും എല്ലാം ഇത്രത്തോളം റാഷണലായിട്ട് എക്സാമിൻ ചെയ്യുന്ന ഒരു മൂവി ഈ ഇടയ്ക്കൊന്നും വന്നിട്ടില്ല. അത് തന്നെയാണ് ഈ ഒരു എഴുത്തുകാരൻ്റെ ആ ഒരു പ്രത്യേകത. അത് അദ്ദേഹം തന്നെ ഇതിനു മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആൾട്ടർ ഈഗോയാണ് ഈ സിനിമയിൽ ഹീറോ ആയിട്ടും പിന്നെ ബെനോയ്റ്റ് ബ്ലാങ്ക് ആയിട്ടും വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഒരു വിശ്വാസിയായിരുന്നു, പിന്നെ ഇപ്പം അദ്ദേഹം ഒരു റാഷണൽ തിങ്കറാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അദ്ദേഹം വിശ്വാസത്തിൽ നിന്ന് എങ്ങനെ റാഷണൽ തിങ്കിങ്ങിലേക്ക് പോയെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിലോസഫി കറക്റ്റായിട്ട് മൂവിയിൽ പറഞ്ഞിട്ടുണ്ട്. This is one of the best and brilliant movie ever made in this decade. Thank you.